കേരളത്തിൽ ഏറ്റവും കൂടുതൽ അടിയുണ്ടാകുന്ന ഒരു കാര്യമാണ് ഈ സർവേ കല്ലിനുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ അതിര് തോണ്ടുക എന്ന് പറഞ്ഞ പരിപാടി. വേലി ഏറ്റി ഇറക്കുക, വേലി ഇറക്കി വെക്കുക എന്ന് പറയും. പ്രത്യേകിച്ച് നമ്മൾ കൂടുതൽ സഹവാസമില്ലാത്ത പ്രോപ്പർട്ടി വല്ലയിടത്തും കിടപ്പുണ്ടെങ്കിൽ സ്വാഭാവികമായി അടുത്ത സ്ഥലക്കാരൻ പതുക്കെ അതിലൊക്കെ മാന്തും, ചിലപ്പോൾ സർവേ കല്ലൊക്കെ ഇളക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി വെക്കാം. പലപ്പോഴും ഇതിനെക്കുറിച്ച് അറിവില്ലാതെ പിന്നീടുള്ള റീസർവേയിൽ നമുക്ക് സ്ഥലമൊക്കെ നഷ്ടപ്പെട്ടെന്ന് വരാം. ഇനി അറിഞ്ഞിരിക്കുക, നിങ്ങളുടെ സർവേ കല്ല് നിന്നിടത്ത് മാറി എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടാകണം. ആരോ അത് മാറ്റി കുഴിച്ചിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ സർവേ കല്ല് കാണുന്നില്ല. ഇത്തരം അവസ്ഥയിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അവരുമായിട്ട് വഴക്കുണ്ടാക്കുകയല്ല വേണ്ടത്. വഴക്കുണ്ടാക്കിയിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല. സർവേ കല്ല് കൊണ്ട് ചിലപ്പോൾ തലയ്ക്ക് അടി കിട്ടുന്നതിന് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. നേരെ വേണ്ടത് നിങ്ങൾ തഹസിൽദാരെ പോയി കാണുക. അവിടെ ഫോം 10 എന്നൊരു ഇതുണ്ട്, boundary law, അതിരടയാള നിയമപ്രകാരം നമുക്ക് അവിടെ ഫോം 10 പൂരിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തഹസീൽദാർ തന്നെ നേരിട്ട് ഒരു ഗവൺമെന്റ് സർവേയറെ അവിടെ നിയോഗിക്കുകയും നമ്മുടെ പ്രോപ്പർട്ടി അവർ റീസർവേ നടത്തുകയും അവിടെ എവിടെയാണോ നമുക്ക് സർവേ കല്ല് നഷ്ടപ്പെട്ടത് അവിടെ കൃത്യമായിട്ട് തന്നെ ആ സർവേ കല്ല് സ്ഥാപിച്ച് തരികയും ചെയ്യും. അപ്പൊ ഇത് വഴക്കുകൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യമില്ല. നിയമങ്ങളെ നിയമങ്ങളായിട്ട് തന്നെ നേരിടുക എന്നുള്ള ഏറ്റവും വലിയ കാര്യം. അപ്പൊ മറക്കരുത്, സർവേ കല്ല് പോയി കഴിഞ്ഞാൽ നമ്മൾ തൊട്ടപ്പുറത്തെ അയലത്തുകാരുടെ വഴക്കുണ്ടാക്കുകയല്ല വേണ്ടത്. നിയമപരമായിട്ടുള്ള ഏറ്റവും എളുപ്പ വഴി ഇതാണ്. സ്വാഭാവികമായിട്ടും ആ സർവേയറുടെ കാശ് നമ്മൾ കൊടുക്കേണ്ടി വന്നേക്കാം. അത് ചെറിയൊരു എമൗണ്ടേ വരുള്ളൂ. എങ്കിൽ തന്നെയും വലിയ വഴക്കുകളില്ലാതെ നമ്മുടെ പ്രശ്നങ്ങൾ സോൾവായി കിട്ടും. മാത്രമല്ല അതിന് തോണ്ടിയവന് അല്ലെങ്കിൽ സർവേ കല്ല് മാറ്റിയവന് മനസ്സിലാവും ഇനി ചെയ്തു കഴിഞ്ഞാലും ഇതേ പണി തന്നെ വരുമെന്ന്. അപ്പൊ എന്തായാലും ഇതാണ് അതിൻ്റെ ഒരു വഴി.